ആളുകൾ ഇല്ലാത്ത വീടുകളിലും കെട്ടിടങ്ങളിലും നൂറുകണക്കിന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു നമ്പറിൽ 327 വോട്ടുകളാണ് ഒരൊറ്റ ബിൽഡിംഗ് നമ്പറിൽ, റൂം നമ്പറിൽ ചേർത്തിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് മാറാട് എന്ന് പറയുന്ന ഡിവിഷനിലാണ് ഈ 49/49 എന്ന വീട് നമ്പറായിട്ട് അതിനകത്ത് 327 വോട്ടുകൾ. ഇപ്പം നമ്മൾ കർണാടകയിൽ നമ്മൾ കണ്ടത് ഒരാൾക്ക് മാത്രം നിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് 80 ആളുകൾ, അതിൽ കൂടുതൽ ആളുകളുടെയൊക്കെ പേരുകൾ വന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് ഒരു നമ്പറിൽ 327 ആളുകളാണ്. ഇവരെല്ലാം കൂടി എവിടെ കൊള്ളിക്കുക? അപ്പം ഇത്തരത്തിൽ ഇത് നമ്മൾ ഒരു വറ്റെടുത്ത് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനത്തെ ഏതെല്ലാം സ്ഥലത്ത് ഏതൊക്കെ രീതിയിലാണ് ഇവർ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ്റെ അകത്ത് തന്നെ പല സ്ഥലത്തും ഇതുപോലെ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഡബിൾ വോട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ നോക്കണമെങ്കിൽ കോർപ്പറേഷൻ മുഴുവൻ നോക്കേണ്ടി വരും, കോർപ്പറേഷൻ്റെ പുറത്തും നോക്കേണ്ടി വരും. ഇത് നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് കിട്ടിയിട്ടുള്ള ഒരൊറ്റ കാര്യമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിക്കാവുന്നതാണ് ഈ നമ്പറിൽ വന്നിട്ടുള്ള വോട്ടുകളുടെ എണ്ണം. അപ്പോൾ ഇത് കൃത്രിമമായി, അതായത് നമുക്ക് മൊത്തത്തിൽ ഇന്ത്യയിൽ തന്നെ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സിസ്റ്റം തകരുകയാണ്. നമുക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തോട് പോലും സംശയത്തോടു കൂടി നോക്കി കാണേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഈ രാജ്യത്തിൻ്റെ അവസ്ഥ? അപ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെ വീണ്ടും ഈ കേരളത്തിലും നമ്മൾ ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് സിസ്റ്റം എന്ന് പറയുന്നതിനോടുള്ള ജനങ്ങളുടെ വിശ്വാസമല്ല നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇത് ഗൗരവമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ എത്രയോ പ്രാവശ്യം പരാതി കൊടുത്തതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ, പക്ഷെ അതൊന്നും നടപ്പിലാക്കുന്നില്ല. ഇത് വേറെ ഏതോ ഒരു നിയന്ത്രണം ഇതിൻ്റെയൊക്കെ മുകളിലുണ്ട് എന്നുള്ളതാണ് ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഗൗരവമായി ഇപ്പം മാധ്യമങ്ങൾ നമ്മളോട് ഈ കാര്യത്തിലൊക്കെ സഹകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ മാധ്യമങ്ങൾ വളരെ താല്പര്യപൂർവ്വം ആ കാര്യങ്ങൾ എടുത്ത് ഒരു വലിയ വാർത്തയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനീതിക്കെതിരെയുള്ളൊരു ശബ്ദമായി നിങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പിന്നെ പുനഃസൃഷ്ടിക്ക് വേണ്ടി അങ്ങനെ പറയേണ്ടി വന്നിരിക്കുന്നു. നിങ്ങൾ ഒന്നിച്ചുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്.